വ്രതവും പ്രാർത്ഥനകളും മാത്രമല്ല, റമദാന്റെ സൗന്ദര്യവും സന്ദേശവും. ഒത്തുചേരലിന്റെയും പൈതൃകത്തെ ഓർത്തെടുക്കലിന്റെയും കാലം കൂടിയാണ് പുണ്യ റമദാൻ. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ, പഴയ ജിദ്ദയിൽ ഇത്തരത്തിലുള്ള സുന്ദരമായ ഒരു മേള നടക്കുന്നുണ്ട്. കാണാം ആ കാഴ്ച. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച സ്ഥലമാണ് പഴയ ജിദ്ദയിലെ ജിദ്ദ ഹിസ്റ്റോറിക് ഡിസ്ട്രിക്ട്. ഒരു ജനതയുടെ യാത്രയുടെ ശേഷിപ്പുകൾ തുടിച്ചു നിൽക്കുന്ന ഇടം. ചരിത്രവും സംസ്കാരവും ഇഴചേർന്ന് വർത്തമാനത്തിൽ നിന്നും അതിസമ്പന്നമായ ഒരു ഭൂതകാലത്തിലേക്ക് സന്ദർശകരെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഇടം. ഇവിടെയാണ് ഇപ്പോൾ രുചിയുടെയും കാഴ്ചയുടെയും കാഴ്ചപ്പാടിന്റെയും കാലഘട്ടങ്ങളുടെയും പ്രദർശനമേള നടക്കുന്നത്. റമദാൻ സീസൺ ട്വന്റി ട്വന്റി ഫോർ എന്ന പേരിലുള്ള മേള കാണാൻ ഓരോ ദിവസവും ആയിരക്കണക്കിന് സന്ദർശകർ ഹിസ്റ്റോറിക് ഡിസ്ട്രിക്റ്റിൽ എത്തുന്നു. ചരിത്രത്തോട് ചേർന്ന് നിൽക്കുന്ന അനുഭവമാണ് ഇവിടെ എത്തുമ്പോൾ ഓരോ സന്ദർശകനും. സൗദിയുടെ സംസ്കാരം, കല, പരമ്പരാഗത കച്ചവട രീതികൾ, പൈതൃക പാചക രീതി എന്നിവയെല്ലാം സന്ദർശകർക്ക് അടുത്തറിയാം. പുരാതന വാസ്തുവിദ്യാ വൈഭവത്തിന്റെ കാഴ്ചകൾ ആരെയും അത്ഭുതപ്പെടുത്തും.
ഞാനിവിടെ വന്നു ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു, കണ്ടു, നേരിട്ട് കണ്ടു. പഴയ കാലത്തെ പാത്രങ്ങൾ, പഴയ കാലത്തെ ഒരുപാട് കാര്യങ്ങൾ, പഴയ കാലത്തെ കെട്ടിടങ്ങൾ, ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. വണ്ടികൾ പാർക്ക് പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ, പണ്ട് താമസിച്ച സൗദികളുടെ വീട്, പാർപ്പിടം, ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയൊരു ഒരു സ്ഥലമാണ് ഈ സൗദി അറേബ്യ.
ചരിത്രം മാത്രമല്ല, മനസ്സ് നിറയ്ക്കുന്ന രുചി വൈവിധ്യങ്ങളുമുണ്ട് മേളയിൽ. ബലാദ സ്റ്റോളുകളിലൂടെ ഒന്നു കടന്നുപോയാൽ മണവും രുചിയും കൊണ്ട് നമ്മൾ മറ്റൊരു ലോകത്തെത്തും. ഇഫ്താർ, സുഹൂർ വിരുന്നുകൾക്ക് വിശാലമായ സൗകര്യം, ചൂടോടെ ഒരുക്കുന്ന പരമ്പരാഗത രുചി വൈവിധ്യങ്ങൾ, സ്നേഹത്തോടെ ഇവയെല്ലാം വിളമ്പിത്തരുന്ന സ്വദേശികൾ.
പഴയ സൗദി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കുറച്ച് പേർക്ക് അറിയത്തില്ല, കുറച്ച് പേർക്കെന്നല്ല ഒരുപാട് പേർക്ക് അറിയത്തില്ല. അപ്പോൾ അതിന്റെ ഒരു എന്താ പറയുന്നേ ഒരു പുനരാവിഷ്കരണം എന്ന് തന്നെ പറയാം. നമ്മുടെ ഈ ഒരു ഫെസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അതാണ്. കാരണം പഴയ കാലത്ത് നമ്മുടെ സൗദികൾ യൂസ് ചെയ്ത ഉപകരണങ്ങൾ, പിന്നെ അവർ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ, ഭക്ഷണങ്ങൾ, അങ്ങനെ എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും.
കാഴ്ചയിലും രുചിയിലും ചരിത്രാവിഷ്കാരത്തിലുമെല്ലാം റമദാൻ പ്രമേയം തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. സൗദി സാംസ്കാരിക മന്ത്രാലയമാണ് ഇത്തരമൊരു അനുഭവം സന്ദർശകർക്കായി ഒരുക്കിയത്. സാംസ്കാരിക പൈതൃകത്തെ പുനരുജ്ജീവിപ്പിക്കുകയും ദേശീയ സ്വത്വം ശക്തിപ്പെടുത്തുകയുമാണ് ലക്ഷ്യം. ആദ്യ ആഴ്ചയിൽ തന്നെ ജിദ്ദ ഹിസ്റ്റോറിക് ഡിസ്ട്രിക്റ്റിലേക്ക് പത്ത് ലക്ഷത്തിലധികം സന്ദർശകർ എത്തിയെന്നാണ് കണക്ക്. രാജ്യത്തെ ഏറ്റവും വലിയ റമദാൻ പരിപാടികളിൽ ഒന്നായി ഇത് മാറുകയും ചെയ്തു.
നല്ല രസമുണ്ടായിരുന്നു. ലൈറ്റുകളും ആളുകളും ഫുഡുകളും ഇരിക്കാനുമുള്ള നല്ല സൗകര്യമുണ്ടായിരുന്നു.
അവിടെ തിന്നാനും ഇരിക്കാനും ഫോട്ടോ എടുക്കാനും നല്ല സ്ഥലമുണ്ടായിരുന്നു. അവിടെ ചെടികളും ലൈറ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങളിവിടെ എത്തിയത് ഒരു ട്രാൻസ്പോർട്ടേഷനിൽ ഓല് തന്നെ ഓല് തന്നെ ആയിട്ട് ഒരു തയ്യാറാക്കിയ ഒരു ട്രാൻസ്പോർട്ടേഷൻ, ഒരു നമ്മളുടെ റെസ്പെക്റ്റിന് വേണ്ടിയിട്ട് ഓല് നമ്മളെ എടുത്തു കൊണ്ടുപോയിട്ട് ആ സ്ഥലത്ത് തന്നെ കൊണ്ട് വെക്കും. എന്നിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞാൽ നമ്മളെ തിരിച്ച് സ്ഥലത്തേക്ക് തന്നെ വെക്കും.
പഴയ കാലത്തിൻ്റെ ഓർമ്മകൾ പുതുക്കുന്ന പഴയ കെട്ടിടങ്ങളും പിന്നെ ഉപകരണങ്ങളും പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പീരങ്കികൾ, ഈ പീരങ്കികളുടെ ഉണ്ട, കല്ല്, പിന്നെ അതിൻ്റെ ഉപകരണങ്ങൾ, പിന്നെ പഴയ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഉക്ക, പിന്നെ പലതരം ഉപകരണങ്ങൾ, അതിൻ്റെ പേരൊന്നും പറയാൻ പറ്റില്ല. അതെല്ലാം കാണാൻ കഴിഞ്ഞു.
അറബിക് കാലിഗ്രാഫി, മൺപാത്ര നിർമ്മാണം തുടങ്ങി പരമ്പരാഗത കരകൗശല വസ്തുക്കൾ ആരെയും അമ്പരപ്പിക്കും. ഇവയെല്ലാം പഠിപ്പിക്കുന്നതിനും പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതിനും സൗകര്യങ്ങളുണ്ട്. പഴയ കാലത്തെ വീടുകളുടെ നിറം മങ്ങാത്ത കാഴ്ചകൾ അവിശ്വസനീയമാണ്. പ്രാദേശിക സംരംഭകർക്ക് സ്വന്തം ഉൽപ്പന്നങ്ങൾ പൈതൃക വിപണിയിലെത്തിച്ച് പ്രദർശിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യാം. പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഇങ്ങനെ ശക്തിപ്പെടുത്താനും റമദാൻ സീസൺ മുതൽക്കൂട്ടാകുന്നു.
സൗദികളായാലും വിദേശികളായാലും നമ്മുടെ മലയാളികളൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് പുരാതന ബിൽഡിങ്ങുകളും അങ്ങനെയാണ്. പിന്നെ ഫുഡ് ഐറ്റംസ്, ഇവിടെ പലമാതിരി ഫുഡ് ഐറ്റംസുകളുണ്ട്. എല്ലാവരും സൗ സൗദികളെ ഫുഡാണ് കൂടുതലും ഇതിനകത്ത് ഉള്ളത്.
ദേശീയ പൈതൃകത്തിലൂന്നിയ നിരവധി വിനോദ പരിപാടികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിനോദവും വിദ്യാഭ്യാസവും സംയോജിപ്പിച്ച് സാംസ്കാരിക അവബോധം ശക്തിപ്പെടുത്തുന്ന വിധത്തിലാണ് മേള സജ്ജീകരിച്ചത്.
പഴയകാല സൗദിയുടെ പശ്ചാത്തലം ഇവിടെ ശരിക്കും നമുക്ക് മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ ഭക്ഷണ രീതികൾ, അവരുടെ ഇടപഴകലുകൾ ഒത്തിരി സന്തോഷം തോന്നി. അത് മനസ്സിലാവണമെങ്കിൽ അവരുടെ ഭക്ഷണ ഫുഡ് സ്റ്റോളുകളുണ്ട് അത്യാവശ്യം. അവിടെ സൗദികൾ തന്നെയാണ് വിളമ്പുന്നതും അവർ അതോടൊപ്പം അവർ നമുക്കത് സേവ് ചെയ്യുന്ന സമയത്ത് പാട്ടുകൾ പാടി അവരുടെ സന്തോഷം അവിടെ ശരിക്കും കാണാൻ കഴിയുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കും ഒത്തിരി സന്തോഷം തോന്നും.
എണ്ണയ്ക്ക് പകരം മറ്റു വരുമാന മാർഗങ്ങളെന്ന സൗദി വിഷൻ ട്വന്റി തേർട്ടിക്ക് കരുത്ത് പകരുന്നതാണ് സാംസ്കാരിക മന്ത്രാലയം നാടെങ്ങും ഒരുക്കിയ ഇത്തരം കാഴ്ചകൾ. രാജ്യത്തെ പ്രധാന റോഡുകളും പൊതു ഇടങ്ങളുമെല്ലാം വൈദ്യുതി വിളക്കുകളാൽ അലങ്കരിച്ചു. വിനോദ വ്യാപാര മേഖലകൾക്ക് ഈ ആഘോഷനാളുകൾ പുതിയ ഉണർവാണ് പകർന്നത്.
ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത് വിഷന്റെ ഭാഗമായിട്ട് അവിടെ നഗരവൽക്കരിക്കാൻ വേണ്ടി കുറേയധികം ബിൽഡിങ്ങുകൾ പൊളിച്ചെങ്കിലും അത് മാത്രം അവർ പൊളിക്കാതെ തന്നെ നിലനിർത്തിക്കൊണ്ട് ആ സാംസ്കാരിക പൈതൃകം നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ വർഷാവർഷം എല്ലാ റംസാനും അവർ ഫെസ്റ്റ് നടത്താറുണ്ട്.
നമ്മളിവിടെ വരുമ്പോൾ നമ്മളെ പെട്ടെന്ന് ആകർഷിക്കുന്നത് ഇവിടുത്തെ ലൈറ്റുകളാ ഒരു സംഭവമാണ് കേട്ടോ. വന്ന് കയറുമ്പോൾ തന്നെ ആ ഒരു ലൈറ്റിന്റെ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് വരുന്നത്.
പ്രത്യേകിച്ച് ഞാനിവിടെ കണ്ടുവന്നത് പഴയ കാലത്തെ ഒരുപാട് ഓർമ്മകളിലേക്ക് പിന്നെയും എന്നെ എത്തിച്ചതിൽ അത്തായം, പിന്നെ നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള ഒരുപാട് ഭക്ഷണ ഭക്ഷണങ്ങൾ ഇവിടെ എല്ലാവർക്കും ഒരുപോലെ ഇവിടെ അംഗീകരിച്ച് കിട്ടുന്നുണ്ട്. പിന്നാണെങ്കിൽ അത് കഴിഞ്ഞ് പ്രഭാത ഭക്ഷണം കഴിഞ്ഞിട്ടാണ് എല്ലാവരും അതിന് പറയുക അത്തായം എന്നാണ്. പഴയ കാലത്തെ ആ ഒരു ഭക്ഷണ രീതികൾ ഇന്നും നിലനിർത്തി പോരുന്നുണ്ട്.
അഴകും അഭിമാനവും പൈതൃകവും ഉൾച്ചേർത്ത പ്രദർശനമേള നാടിന്റെ വ്യാപാര വാണിജ്യ വിനോദ രംഗത്തിന് കരുത്തു പകരാനുള്ള അവസരമായി കൂടി റമദാൻ ആഘോഷ നാളുകളെ മാറ്റുകയാണ് സൗദി അറേബ്യ. റമദാൻ കഴിഞ്ഞാലും ഈദ് അവധി കൂടി കഴിഞ്ഞു മാത്രമേ ആഘോഷങ്ങളുടെ ഈ വേദിയിൽ വിളക്കണയൂ. ഗൾഫ് നാടുകളിൽ നിന്നുമുള്ള കാഴ്ചകളും അനുഭവങ്ങളുമായി അറേബ്യൻ സ്റ്റോറീസ് ഇവിടെ പൂർണ്ണമാകുകയാണ്. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം. നമസ്കാരം.